സ്കൂള് തുറന്നിട്ട് നല്ല സന്തോഷമായില്ലേ? കൂട്ടുകാരൊക്കെ കണ്ടില്ലേ?
ആ.
ആ, പപ്പാക്കും അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു മോനെ.
ഉം.
ഒക്കെ നന്നായി പഠിക്കുക, വളരുക. പഠിക്കേണ്ട കാലത്ത് പഠിക്കണം കേട്ടോ.
ആ.
അല്ലെങ്കിലേ ഇന്ന് ജോലി നേടാനൊക്കെ നല്ല പ്രയാസാണ്. മനസ്സിലായിണ്ടോ?
ആ.
പപ്പ പറഞ്ഞ പോലെ കേക്കണം കേട്ടോ.
ഇപ്പപ്പൊക്കെ എന്തേലും വാങ്ങിച്ചാൽ, കുറുക്കുറോ പിങ്കോ എന്തേലും വാങ്ങിച്ചാലോ?
പീടിയെന്നോ?
ആ.
പപ്പടെ കുട്ടി പപ്പ മേടിച്ചാരാട്ടാ.
ആ. ഉം.
ചെരുപ്പ് ഊരിക്കട്ടോ.
ആ.
എന്താ തിന്നാൻ വേണ്ട കുട്ടിക്ക്? അതെ കാക്കാ, ഈ കുട്ടിക്ക് തിന്നാനോ ഓക്കെ എന്താ വെച്ചൊന്ന് കൊടുത്താ നിങ്ങള്. എന്താ വേണ്ട മോനെ?
പിങ്കോ.
പിങ്കോ അത്ര പിങ്കോ. അതാ വേണ്ടേ? ഏതാ വേണ്ടത്? പറ്റി പൊട്ടിക്കാൻ പറ്റേ. ഏതാ വേണ്ടേ?
അത്.
ഏതാ? ഒന്ന് കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്കുക. പച്ച കാണിച്ചു കൊടുക്ക.
ഇതാ.
അടുത്തോളൂ.
പൊടിക്കല്ലേ?
കൊടുത്തു. ഇനി എന്താ വേണ്ടേ?
ഇതൊന്നും വേണ്ട.
അതെ മാനെ, ഇതൊന്നൊരു കവറിലിട്ടാ ഞാൻ കവറിലിട്ടോ കേട്ടോ.
ഇതാ 125.
ഇതും ആ കവറിലിട്ടോ. എത്രയായി ഇതും കൂടിയിട്ട്?
125.
125. പിടിച്ചോണ്ടിയേ. അപ്പൊ പൈസ കൊടുക്കട്ടെ കേട്ടാ. അല്ലാ.
നിങ്ങൾ എവിടെ ഉള്ളതാ?
ഞാനിവിടെ അടുത്തുള്ള തന്നെ. പൈസ എടുക്കാൻ പൈസ എടുക്കാൻ മറന്നു കുട്ടി.
കണ്ടിട്ടില്ലല്ലോ.
ഇനി വരുമ്പോ തന്നാ മതിയോ? പൈസ വെച്ചു എന്നാ വിചാരിച്ചു.
ഞാൻ നിങ്ങളെ അറിയില്ല, ആദ്യമായിട്ട് കാണുക.
പക്ഷെ എന്താണ്?
ഇങ്ങനെ തന്നെ എല്ലാരും പറയാ പൈസ ഇല്ലാറുണ്ട്. സാധനം കൊണ്ടുപോയിട്ട് പിന്നെ.
കുട്ടി അരപ്പട്ടയില് പൈസ ഉണ്ടെന്നാ ഞാൻ വിചാരിച്ചതേ. പൈസ ഇല്ല കുട്ടിയെ, ഇനി വരുമ്പോ തരാം ഞാൻ വരുമ്പളേ.
ഇക്കാക, നിങ്ങൾക്കേ ഞാൻ കുറച്ച് മുന്നേ നിങ്ങളുടെ പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു കടം.
ആ.
ഇതൊക്കെ.
എന്താ മാന എന്റെ പൈസ എത്രയാണ്? 125 അല്ലേ?
ആ.
ബൈ പോ മാനെ, ഒന്ന് നിന്നാ മാനെ. അല്ല കുട്ടിയെ, ഇക്ക് അന്നെ അങ്ങോട്ട് മനസ്സിലായില്ലേ? ഞാൻ എന്നപ്പോ ഈ എൻ്റെ പൈസ കടം മേടിച്ചിട്ട് ഇക്ക് ഓർമ്മയില്ല. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇടപാട് ചെയ്തിട്ടുമില്ല.
ഞാനേ നിങ്ങളെ അറിയൂല, നിങ്ങൾക്ക് ഞാൻ പൈസ തരാനും ഇല്ല. ആ കടക്കാരൻ ചൂടാവണ കണ്ടില്ലേ? ഈ കുട്ടി ഇന്നത് വേണം ഇന്നത് വേണം എന്ന് ആവശ്യപ്പെട്ട് നോക്കി നോക്കുമ്പോ അത് കണ്ടു നോക്കുമ്പോ പിന്നെ നിങ്ങളതിൽ പൈസ ഇല്ല. അതിന്റെ സങ്കടം കണ്ടു നോക്കി നോക്കുമ്പോ ഞാൻ തന്നതാ.
വലിയ ഉപകാരമായിട്ടോ. അസ്സലാമു അലൈക്കും. എന്നാ ശരി മോനെ. അള്ളാ പടച്ചവനെ, ഇതുപോലത്തെ ആളുകളാണ് ദുനിയാവിൽ വേണ്ടത്. അൽഹംദുലില്ലാഹ്.